നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ ഏകാഗ്രത പരമാവധി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്. ഒത്തിരി വ്യക്തികൾ പലപ്പോഴും പറയാറുണ്ട്, മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് പോലും ശ്രദ്ധ കിട്ടുന്നില്ല, മനസ്സ് ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടേയിരിക്കുന്നു, വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൃശ്യങ്ങൾ, വേറിട്ട വ്യക്തികൾ, ഇതെല്ലാം മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്, അതുകൊണ്ട് ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ചില വ്യക്തികൾ വളരെ ദയനീയമായിട്ട് തന്നെ പറയാറുണ്ട്, അവരുടെ ജോലിക്കിടയിൽ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. പല അപകടങ്ങളും അതിലൂടെ വ്യക്തികൾക്ക് സംഭവിക്കുന്നതായിട്ടെല്ലാം ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്. അതുപോലെ കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്കും അതുപോലെ തന്നെ അവരുടെ പഠനത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല, ഏകാഗ്രത കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പാഠഭാഗങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുന്നുണ്ട്. പരീക്ഷയുടെ സമയമാകുമ്പോൾ പഠിച്ച കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് ആൻസർ ഷീറ്റിലേക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട് എന്നുള്ളതെല്ലാം. ഇതുപോലെ തന്നെയാണ് മറ്റൊന്ന്, ഈ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള, പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളുടെയൊക്കെ മത്സര പരീക്ഷകൾക്ക് വേണ്ടി അവർ പാതിരാവോളം പഠിക്കും, ധാരാളം പഠിക്കും. പക്ഷേ പരീക്ഷ എഴുതാൻ സമയത്ത് അവർക്കും കൃത്യമായിട്ട് ഉത്തരങ്ങൾ ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു പോകുന്നു. ഇതിനെല്ലാം പ്രാഥമികമായിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഒന്ന് തന്നെയാണ്. അത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആ പാഠഭാഗങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉത്തരം എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും അവിടെ അർപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം തന്നെയാണ് ഇതിനെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശ്രദ്ധയെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് മാത്രമായിട്ട് നമുക്ക് ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്നത്? സാധാരണഗതിയിൽ പറയാറുണ്ട്, ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കാൻ വേണ്ടി മനസ്സ് നമ്മുടെ ശമ്പളക്കാരനൊന്നും അല്ല നമ്മൾ പറയുന്നത് അനുസരിക്കാൻ എന്ന്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ പോലും, നമ്മുടെ ശമ്പളക്കാരനല്ലായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ചില സമീപന രീതികളിലൂടെ, ചില പരിശീലന ക്രമങ്ങളിലൂടെ, പരിശീലന ക്രമമെന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ചില പരിശീലന ക്രമങ്ങളിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിൻ്റെ പൂർണ്ണമായ ശ്രദ്ധയെ, പൂർണ്ണമായ ഏകാഗ്രതയെ നമുക്ക് ഒരേ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് കേന്ദ്രീകരിക്കാൻ സാധിക്കും. സാധാരണ നമ്മളീ പറയാറില്ലേ, പ്രകാശത്തെ ഒരു ലെൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക ബിന്ദുവിൽ കൊണ്ടുവരുന്നത് പോലെ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാലോ അസാധാരണമായ വിധത്തിൽ ഉള്ള ഒരു ചൂട് അല്ലെങ്കിൽ അസാധാരണമായ വിധത്തിലുള്ള പ്രകാശമെല്ലാം അവിടെ കിട്ടും. അതുപോലെ തന്നെ മനസ്സിനെയും നമുക്കൊരു പ്രത്യേക ബിന്ദുവിലേക്ക്, പ്രത്യേക ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ, നമ്മുടെ ചിന്തകളെ പൂർണ്ണമായും ഏകി ഏകാഗ്രമാക്കാൻ, ഏകീകരിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെയും അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ സാധിക്കും. പക്ഷേ എങ്ങനെ? ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഓരോ വരിയും ഓരോ വാക്കും നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്രദം തന്നെയായിരിക്കും ജീവിതത്തിൽ ഉടനീളം. അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. വളരെ ലളിതമായിട്ട് ഞാനൊരു ഒരു പരീക്ഷണം തരാം. അതായത് ഒരു ചുവന്ന റോസാപ്പൂവിനെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ഒരു ചുവന്ന നല്ല ഭംഗിയുള്ള ഒരു റോസാപ്പൂവിനെ മനസ്സിൽ സങ്കല്പിക്കാം. സങ്കല്പിച്ചോ? ശരി. ഇനി ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അതിനെ പൂർണ്ണമായും മനസ്സിൽ നിന്ന് വിട്ടുകളഞ്ഞേക്കുക. പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞേക്കുക. അതിൻ്റെ ഒരു ചിന്തയും ഇനി മനസ്സിൽ ഉണ്ടാകരുത്. അധിക സമയമൊന്നും വേണ്ട, ഒരു പത്ത് സെക്കൻഡ്. സാധിക്കുന്നുണ്ടോ? ഇല്ല. പത്ത് സെക്കൻഡ് പോയിട്ട് ഒരു സെക്കൻഡ് പോലും നിങ്ങളുടെ ചിന്ത ഏകാഗ്രമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. മനസ്സിലുണ്ടായിരുന്ന കേവലം ആ ചുവന്ന റോസാപ്പൂവിനെ വിട്ടുകളയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. സാധിച്ചിരുന്നുവെങ്കിൽ അത്, അല്ല എങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് യെസ് ഓർ നോ കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് തുടർന്ന് കാണാം. ഇവിടെയാണ് നമ്മുടെ ശ്രദ്ധയെ, നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നത് എങ്ങനെ, നമ്മുടെ അനാവശ്യ ചിന്തകളെ, അനാവശ്യ വിചാര വികാരങ്ങളെ വലിച്ചെറിയാൻ സാധിക്കുന്നത് എങ്ങനെ എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നത്. അതിന് നമുക്ക് വളരെ ലളിതമായ ഒരു പരിശീലന ക്രമത്തിലൂടെ സാധിക്കും. ആദ്യം എന്താണ് ആ പരിശീലനമെന്ന് ഞാൻ നിങ്ങളോട് പറയാം. പരിശീലനം ഇത്രയേ ഉള്ളൂ. ഒന്ന് കണ്ണടയ്ക്കുക. ഇപ്പം തന്നെ എന്നെ കേട്ടുകൊണ്ടും നോക്കൂ നോക്കൂ അഥവാ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ കണ്ണടയ്ക്കേണ്ട, പിന്നൊരിക്കലേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും ശരി ഒന്ന് കണ്ണടച്ചേക്കുക. കണ്ണടയ്ക്കൂ. ഓക്കെ. ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിട്ടേ. ഒന്നുകൂടി ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കൂ, പുറത്തേക്ക് വിടൂ. ഒരു പ്രാവശ്യം കൂടി ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കൂ, പുറത്തേക്ക് വിടൂ. ഇനി ഒരുപാട് ചുവന്ന റോസാപ്പൂക്കളുള്ള ഒരു പൂന്തോട്ടം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കൂ. ഒത്തിരി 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 ചുവന്ന റോസാപ്പൂക്കളുള്ള ഒരു പൂന്തോട്ടം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കൂ. ഇപ്പോൾ ധാരാളം ചുവന്ന റോസാപ്പൂക്കൾ നിങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ഏറ്റവും മധ്യഭാഗത്ത് നിൽക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ആ ഒരു ചുവന്ന റോസാപ്പൂവിലേക്കാണ് പോകുന്നത്.
ഒരു ക്യാമറയൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് കൊണ്ടുവരുന്നത് പോലെ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ ആ നടുവിൽ നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ആ മാർദ്ദവമുള്ള വെളിച്ചം പ്രകാശമേൽക്കുമ്പോൾ തിളങ്ങുന്ന വിധത്തിലുള്ള ദളങ്ങളുള്ള ആ ചുവന്ന റോസാപ്പൂവിലേക്ക് ഒന്ന് കൊണ്ടുവരൂ. കൊണ്ടുവന്നു. അതിൻ്റെ മനോഹാരിതയെ പൂർണ്ണമായിട്ടും ഒന്ന് ആസ്വദിക്കൂ. ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അത് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ചുവന്ന റോസാപ്പൂവിലേക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു മഞ്ഞ ചിത്രശലഭം സാവധാനത്തിൽ പറന്ന് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതിൻ്റെ ചിറകുകൾ സാവധാനം ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും വിടർന്ന് താഴുന്നുണ്ട്, ഉയർന്നു താഴുന്നുണ്ട്. അത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതിനാവശ്യമുള്ള അത്രയും തേൻ കുടിച്ചതിന് ശേഷം സാവധാനത്തിൽ ആ ചിത്രശലഭം പതിയെ പറന്നുയരുകയാണ്. അതിൻ്റെ ചിറകടി ഇപ്പോൾ വളരെ മനോഹരമായിട്ട് കാണാൻ, അതിമനോഹരമായിട്ട് ആസ്വദിക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. റൈറ്റ്? ആ ചിത്രശലഭം സാവധാനം ദൂരേക്ക് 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 പറന്നു പോവുകയാണ്. നിങ്ങൾക്കിപ്പോൾ വളരെ നേർത്ത വിധത്തിൽ ആ ചിത്രശലഭത്തെ കാണാം. ഇപ്പോൾ ഒരു പൊട്ടുപോലെ കാണാം. ഇപ്പോൾ വളരെ നേർത്ത വിധത്തിൽ ഇപ്പോൾ ദൂരേക്ക് ദൂരേക്ക് ഒരു ബിന്ദു പോലെ, ഒരു പൊട്ടുപോലെ അത് സാവധാനത്തിൽ മറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ആ ചിത്രശലഭം പറന്ന് ദൂരേക്ക് അകന്നു പോയപ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ശൂന്യമായിട്ടുണ്ടാകും. റൈറ്റ്? പൂർണ്ണമായിട്ടും ശൂന്യമായിട്ടുണ്ടാകും. അങ്ങനെ ആ ഒരു ശൂന്യതയെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചുവെങ്കിൽ അത് ഇവിടെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇത് വാസ്തവത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്, ഒരു സവിശേഷത തന്നെയാണ്. ഈ സവിശേഷതയെ വളരെ മനോഹരമായിട്ട് നമുക്ക് ഏത് വിധത്തിലാണ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്ന് നോക്കാം. ഇതേ സവിശേഷതയെ വളരെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത് വളരെ ലളിതമായിട്ടുള്ള ഒരു പരിശീലന ക്രമത്തിലൂടെയാണ്. നമുക്ക് ആദ്യം ഒരു റോസാപ്പൂവിനെ പോലും മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുകളയാൻ നമുക്ക് സാധിച്ചില്ല. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ എന്താ ചെയ്തത്? ഒരു കൂട്ടം പൂക്കളുടെ ഇടയിൽ നിന്നും ഒരു പൂവിലേക്ക് മാത്രമായിട്ട് പോയി പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ അവിടേക്ക് മാത്രം കേന്ദ്രീകരിച്ചു. പിന്നെ അവിടെ നിന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പോലും അറിയാതെ പറിച്ചു മാറ്റാൻ നമുക്ക് സാധിച്ചു. ഞാൻ ഇത്രയും പറഞ്ഞത് മനസ്സിൻ്റെ ആ സവിശേഷതയെ അല്ലെങ്കിൽ ആ സാധ്യതയെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ്. ഈ സവിശേഷതയെ, ഈ സാധ്യതയെ കൃത്യമായിട്ട് എങ്ങനെ ഏത് വിധത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് നോക്കാം.
നിങ്ങൾ ചെയ്യേണ്ടത് സാവധാനം ഒന്ന് കണ്ണടയ്ക്കുക. ഇപ്പോൾ കണ്ണടയ്ക്കണമെന്നില്ല, ഇപ്പോൾ കേട്ട് മനസ്സിലാക്കിയാൽ മതി. ഒന്ന് എവിടെയെങ്കിലും ശാന്തമായിട്ടിരുന്നിട്ട് ഒന്ന് കണ്ണടയ്ക്കുക. ഇപ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, സാഹചര്യം അനുവദിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. കണ്ണടയ്ക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കൂ, പുറത്തേക്ക് വിടൂ. ഇനിയും ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം, പുറത്തേക്ക് വിടാം. ഇനിയും ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം, പുറത്തേക്ക് വിടാം. കണ്ണ് തുറക്കണ്ട. വളരെ മനോഹരമായ ചുവന്ന നിറത്തിലുള്ള ഒരു റോസാപ്പൂവ് മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിമനോഹരമായ നല്ല മൃദുവാർന്ന ദളങ്ങളൊക്കെയുള്ള മനോഹരമായിട്ടുള്ള റോസാപ്പൂ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. അതിനെ മതിയാവോളം മതിയാവോളം ഒന്ന് ആസ്വദിക്കൂ. കണ്ണുകൾ കൊണ്ട്, ഉൾക്കാഴ്ച കൊണ്ട്, കണ്ണുകൾ തുറക്കണ്ട, ഉൾക്കാഴ്ച കൊണ്ട് ആസ്വദിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ദളങ്ങളുടെ മാർദ്ദവം വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് തൊട്ടു നോക്കാം. ചുറ്റുപാടും ഒരുപക്ഷെ കാറ്റുണ്ടാകും, അല്ലെങ്കിൽ ശാന്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഗീതമുണ്ടാകും. അതെന്ത് തന്നെയായാലും അതിനെ പൂർണ്ണമായിട്ടും അനുഭവിക്കാം. അതിൻ്റെ ഗന്ധം ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. അതും വളരെ സുഖകരമായിട്ട് അനുഭവിക്കാം. പരമാവധി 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 അനുഭവിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചുവന്ന റോസാപ്പൂ മാത്രമാണുള്ളത്. മറ്റെല്ലാ ചിന്തകളും നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ വിട്ടകന്നു പോയിരിക്കുന്നു. ഈ ഒരു സാഹചര്യം വരുമ്പോൾ മറ്റൊന്നിനെക്കുറിച്ച് നിരീക്ഷിക്കേണ്ട, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് കണ്ണു തുറക്കുക, എന്നിട്ടൊന്ന് നോക്കൂ. ഈ നിങ്ങളുടെ വലത് കൈയിലെ പെരുവിരലും നടുവിരലും തമ്മിൽ ഇങ്ങനെ ഒന്ന് അമർത്താം. ഇങ്ങനെ മുകളിലേക്ക് എടുക്കണമെന്നില്ല, മടിത്തട്ടിൽ വെച്ചുകൊണ്ട് തന്നെ കണ്ണടച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ അമർത്താം. എന്നിട്ട് ആ റോസാപ്പൂവിൻ്റെ ഒരു ദളം, വളരെ മനോഹരമായിട്ടുള്ള മാർദ്ദവമുള്ള ഒരു ദളം നിങ്ങളുടെ ഈ ഇരു വിരലുകളുടെ ഇടയിലുണ്ട് എന്ന് സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ മാത്രം പോരാ, വെറുതെ സങ്കല്പിച്ചാൽ മാത്രം പോരാ, അതൊന്ന് അനുഭവിച്ചറിയണം. ഈ വിരലുകൾക്കിടയിൽ അതിൻ്റെ സ്പർശനം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കണം. അതിൻ്റെ മാർദ്ദവം വളരെ വ്യക്തമായിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കണം. ഒന്ന് അനുഭവിച്ചു നോക്കൂ.
ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു അനുഭൂതിയിലാണ്. മനസ്സ് വല്ലാത്തൊരു സുഖം, സമാധാനം, ശാന്തത ഇതെല്ലാം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അത് എത്രമാത്രം വേണമെങ്കിലും അനുഭവിക്കാം. അനുഭവിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് മതിയായി എന്ന് തോന്നുമ്പോൾ സാധാരണ അവസ്ഥയിലേക്ക് വരാം. സാവധാനം കണ്ണുകളെ തുറക്കാം, ചുറ്റുപാടുകളെ നിരീക്ഷിക്കാം. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും നിങ്ങളുടെ ലോകം, നിങ്ങളുടെ കാഴ്ച കുറച്ചുകൂടി പ്രകാശപൂരിതമായിരിക്കുന്നു എന്നുള്ളത്. ചുറ്റുപാടുകൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് തെളിമയാർന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ശരിയല്ലേ? ഇതാണ് ശരിക്കും അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം വളരെ കംഫർട്ടബിളായിട്ട് ഇതുപോലെ എവിടെയെങ്കിലും ഇരിക്കുക. കഴിയുന്നിടത്തോളം നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥലം കിട്ടിയാൽ ഏറ്റവും നല്ലത്. ഇരിക്കുക. ഇരുന്നിട്ട് ഇതേ കാര്യം മനസ്സിലോർത്തുകൊണ്ട് സ്വയം ചെയ്യുക. ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ശബ്ദം കേട്ടുകൊണ്ട്, ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ശബ്ദത്തെ കേട്ടുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാം. ഏകാഗ്രതയെ പരമാവധി വിരലുകളിലേക്ക് കൊണ്ടുവരിക. വിരലുകളിലൂടെ തന്നെ അനുഭവിച്ചറിയാം. ഇത് ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്യൂ. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും എക്സ്പീരിയൻസ്ഡായി, നിങ്ങളുടെ പരിശീലനം ഏറെക്കുറെ പൂർത്തിയായി എന്ന് പറയാം. ഇനി എങ്ങനെയാണ് ഇത് നമുക്ക് കൃത്യമായിട്ട് പ്രാവർത്തിക തലത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ, എപ്പോഴെല്ലാമാണോ നിങ്ങൾക്ക് മനസ്സിനെ ശാന്തമാക്കേണ്ടത്, എപ്പോഴെല്ലാമാണോ മനസ്സിനെ ഏകാഗ്രമാക്കേണ്ടത്, അപ്പോഴെല്ലാം ആ സാഹചര്യം ഏതുമായിക്കോട്ടെ, ഡ്രൈവിനിടയിൽ ഒഴിച്ച് ഒന്ന് കണ്ണുകളടയ്ക്കുക. നിങ്ങളുടെ മുന്നിലുള്ള ആൾ പോലും ചിലപ്പോൾ ശ്രദ്ധിച്ചുകൊള്ളണമെന്നില്ല. ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം, പുറത്തേക്ക് വിടാം. നിങ്ങളുടെ ഈ പെരുവിരലും നടുവിരലും തമ്മിൽ കൊണ്ടുവരിക. ആ പൂവിൻ്റെ ഇതളിനെ മനസ്സുകൊണ്ടൊന്ന് അനുഭവിച്ചറിയുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഏകാഗ്രത, നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ശാന്തത എല്ലാം അവിടെ വർദ്ധിക്കുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, അസാധാരണമായ വിധത്തിലുള്ള ഒരു ആനന്ദം, അത്ഭുതകരമായ വിധത്തിലുള്ള സമാധാനം നിങ്ങൾക്കവിടെ അനുഭവിക്കാൻ സാധിക്കും. ഇനി ഞാൻ ഇരുപത്തിയൊന്ന് ദിവസത്തെ പരിശീലനമേ പറഞ്ഞുള്ളൂ. വേണമെങ്കിൽ അത് നാൽപ്പത്തിയൊന്ന് ദിവസമാക്കാം, തൊണ്ണൂറ് ദിവസമാക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാക്കി മാറ്റാം. ഇത് ഈ പറഞ്ഞതിനെല്ലാം അപ്പുറം അതിമനോഹരമായിട്ടുള്ള ഒരു ധ്യാനം കൂടിയാണ്. അതിമനോഹരവും ലളിതവും അത്യത്ഭുതകരവുമായിട്ടുള്ള ഒരു ധ്യാനം. മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇത് ഒന്ന് ചെയ്തു നോക്കുക. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളിത് കേട്ടില്ലേ? ഇത് കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അല്ലെങ്കിൽ ഇത്രയും സമയം ഒരു പക്ഷേ എന്നെ കേട്ടിരുന്നപ്പോൾ തന്നെ നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സ് ഒന്ന് ശാന്തമായിട്ടുണ്ടാകും. ഒരു സമാധാനം, ഒരു ആനന്ദം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാകും. അതെന്ത് തന്നെയായാലും ശരി, അത് ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ.
പിന്നെ ഈ വിഷയം നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം, കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളുമെല്ലാം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. തുടർന്നും ഉപകാരപ്രദമായ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan. Thank you.